ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ 57-ാം അധ്യായത്തിന്റെ 18, 19 വചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. നിന്നെ പ്രതി വിലപിച്ചവരുടെ അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരുവാൻ ഞാൻ ഇടയാക്കും. ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. Lord says I will heal you. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഇത് കർത്താവിൻ്റെ ഉറപ്പേറിയൊരു വാഗ്ദാനമാണ്. ഞാൻ നിന്നെ സുഖപ്പെടുത്തും എന്ന് പറഞ്ഞാൽ സുഖപ്പെടുത്തും. ഹല്ലേലൂയ.
നിന്നെ പ്രതി വിലപിച്ചവരുടെ അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരുവാൻ ഞാൻ ഇടയാക്കും. അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരുവാൻ ഞാൻ ഇടയാക്കും. ഹല്ലേലൂയ. ഒരു വ്യക്തിയെ സൗഖ്യം പ്രാപിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയും അത് കാണുന്നവരും എല്ലാവരും കർത്താവിനെ നന്നായിട്ട് സ്തുതിക്കും, പാടും, അല്ലേ? ഭയങ്കര ഒരു അനുഭവമാണ്. നിന്നെ പ്രതി വിലപിച്ചവരുടെ അധരങ്ങളിൽ നിന്ന് സ്തുതിയുടെ കീർത്തനങ്ങൾ, ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതി കീർത്തനങ്ങൾ ഉയരുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ഉറപ്പേറിയ വാഗ്ദാനത്തിൽ നമുക്ക് വിശ്വസിക്കാം. കർത്താവ് വാഗ്ദാനം തന്നിരിക്കുക, ഞാൻ നിന്നെ സുഖപ്പെടുത്തുമെന്ന്. കർത്താവ് സുഖപ്പെടുത്തും എന്ന് പറഞ്ഞാൽ അതൊരു ശാരീരിക സൗഖ്യം മാത്രമല്ല. കർത്താവ് നമുക്ക് തരുന്ന സൗഖ്യം അത് ശരീരത്തിന്റെയും ആത്മാവിന്റെയും മനസ്സിന്റെയും മേഖലയിലുള്ള സൗഖ്യമാണ്. യോഹന്നാൻ 3 ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ലേഖനത്തിന്റെ രണ്ടാമത്തെ വചനം, മൂന്നാമത്തെ ലേഖനത്തിൽ ഒരധ്യായമേ ഉള്ളൂ, അതിന്റെ രണ്ടാമത്തെ വചനം. പ്രിയപ്പെട്ട ഗായൂസ്, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകണമെന്നും നിന്റെ ശരീരം ആരോഗ്യപൂർണമായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടെ 3 കാര്യങ്ങളാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. ഒന്ന്, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ. അപ്പോൾ എൻ്റെ നിങ്ങളുടെ ജീവിതത്തില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതിയാണ്. ആത്മരക്ഷയ്ക്കാണ് പ്രധാനം. വചനം പറയുന്നുണ്ട്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ കാര്യം ദൈവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാ. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് നിങ്ങളുടെ ആത്മാവിനെ അസൂയയോടെ അഭിലഷിക്കുന്നു. നമ്മുടെ ആത്മാവ് ദൈവത്തെ പ്രാപിക്കുക, ദൈവത്തിൽ എത്തിച്ചേരുക, ഇതിന് ദൈവം ഒന്നാം സ്ഥാനം കൊടുക്കുക. ഈ ഭൂമിയിൽ മനുഷ്യരായി പിറന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരീരത്തിൻ്റെതല്ല, ആത്മാവിൻ്റെതാണ്. അതാണ് ഇവിടെ പറയുന്നത്, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിൽ ആയിരിക്കുന്നത് പോലെ. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലാണോ? ഇന്ന് ഞാൻ മരിച്ചാൽ, ഇപ്പോൾ ഞാൻ മരിച്ചാൽ, അല്ലെ ഈ രാത്രിയിൽ ഞാൻ എൻ്റെ ജീവൻ എടുക്കപ്പെട്ടാൽ എൻ്റെ ദൈവത്തോടൊത്ത് ഞാൻ ആയിരിക്കുമോ? നിത്യതയിൽ എൻ്റെ ദൈവത്തോടൊത്തുള്ള ആ സന്തോഷത്തിൽ ഞാൻ ആയിരിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കൊരു ഉറപ്പ് വേണം.
ഇന്ന് ഞാൻ മരിച്ചാൽ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കൂടെ നിത്യമായ സന്തോഷത്തിലായിരിക്കും എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഒരു ബോധ്യമുണ്ടാകേണ്ടിയിരിക്കുന്നു. പകലത്തെ അധ്വാനം, ജീവിതത്തിന്റെ ഭാരമൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ കിടന്ന് ഉറങ്ങുന്ന പലരും പ്രഭാതത്തിൽ ഉണരാറില്ല, ഉണർന്നു വരാറില്ല. ഒരു സൈലന്റ് അറ്റാക്ക് ആണ് മരിക്കുക. സ്വന്തം ജീവിത പങ്കാളി പോലും അറിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പറയുകയാണ്, ഒരു കൺവെൻഷൻ്റെ സമയത്താണ് അവൾ അവിടെ കുഞ്ഞിനെയുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നു. കുഞ്ഞിന് ഭയങ്കര ഒരു ഭയമൊക്കെ, ഒരു 3 വയസ്സുള്ള കുട്ടിയാണ്. സംഭവം ഇതാണ്, അവൾ അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അമ്മയുണ്ട്, വല്യമ്മച്ചി, അവിടെ അമ്മ, അത് ഈ കുഞ്ഞിൻ്റെ വല്യമ്മച്ചി. അവളെ അമ്മയല്ലേ, വല്യമ്മച്ചിയല്ലേ, കൊച്ചുമക്കളോടൊക്കെ വലിയ സ്നേഹമാണ്. അമ്മച്ചിക്ക് നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. അന്ന് രാത്രിയിൽ കൊച്ചുമക്കളെ എല്ലാം കൂടെ ആണ് വല്യമ്മച്ചിയുടെ കൂടെ കിടന്ന്. വല്യമ്മച്ചി കഥയൊക്കെ പറഞ്ഞു കൊടുത്തു, കുഞ്ഞുങ്ങളെല്ലാം കൂടെ കിടന്നു. രാവിലെ കുഞ്ഞുങ്ങളൊക്കെ എഴുന്നേറ്റ് വന്നു, വല്യമ്മച്ചി എഴുന്നേറ്റില്ല. രാത്രിയുടെ ഏതോ സമയത്ത് അമ്മച്ചി കർത്താവിൻ്റെ അടുക്കിലേക്ക് പോയി. ആരും പറഞ്ഞില്ല. കുഞ്ഞിന് ഭയങ്കര പേടിയായി. ഞാൻ കുഞ്ഞിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞത്, ആ രാത്രിയിൽ ഏതോ സമയത്ത് അമ്മ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് നിന്റെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതിയെക്കുറിച്ച് നീ ചിന്തിക്കണം. എത്ര സമ്പത്തുണ്ടാക്കിയാലും, എത്ര ഉന്നത നിലയിലുള്ള വ്യക്തിയാണെങ്കിലും, പണമോ പ്രശസ്തിയോ സ്ഥാനമാനങ്ങളോ എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു ദിവസം ഇവിടെ വിട്ടു പോകണം. പോണ്ടേ? പോണ്ടേ? അപ്പോൾ എപ്പോഴും നമ്മുടെ ആത്മസ്ഥിതിയെക്കുറിച്ച് നല്ല ഒരു ചിന്ത, ഒരു ബോധ്യം നമുക്കുണ്ടാവണം. നിന്റെ ആത്മാവ് എപ്പോഴും ക്ഷേമസ്ഥിതിയിൽ ആയിരിക്കണം. അതിന് നമ്മൾ കൂടുതൽ വില കൊടുക്കണം. അതേക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കണം. രണ്ടാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാവണം. എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഉയർച്ച ഉണ്ടാകണം, അഭിവൃദ്ധി ഉണ്ടാകണം, നിനക്ക് നന്മയുണ്ടാകണം. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. നിന്റെ ജീവിതത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും നന്മയും തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാവണം. കരമുയർത്തി ഒന്ന് സ്തുതിക്കാമോ?
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. അല്പം കൂടെ സ്വരം ഉയർത്തി വിളിക്കാമോ? യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 30-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം പറയുന്നു, എന്തെന്നാൽ ഇസ്രായേലിന്റെയും യൂദയായുടെയും സുസ്ഥിതി പുനഃസ്ഥാപിക്കുന്ന ദിവസം വരുന്നു. ഇസ്രായേലിന്റെയും യൂദയായുടെയും സുസ്ഥിതി, ദൈവമക്കളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുന്ന ദിവസം വരുന്നു. സാമ്പത്തികമായിട്ട് തകർന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, ജീവിതത്തിൽ പലവിധ തകർച്ചകളിലൂടെ കടന്നു പോകുന്നവർ, കുടുംബത്തിന്റെ തകർച്ചകൾ, മക്കൾ വഴിവിട്ട് ജീവിക്കുന്നു, പല വിധത്തിലാണ് പലരുടെയും കുടുംബത്തിന്റെ സുസ്ഥിതി തകർന്നു പോയിരിക്കുന്നത്.
നിന്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുന്ന ദിവസം ഇതാ വന്നു കഴിഞ്ഞു. കർത്താവായ യേശു നിന്റെ കുടുംബത്തിലേക്ക് വരാൻ പോകുക. നിന്റെ സുസ്ഥിതി, നിന്റെ കുടുംബത്തിന്റെ സുസ്ഥിതി കർത്താവ് പുനഃസ്ഥാപിക്കാൻ പോകുക. നിനക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം ഇരട്ടിയായിട്ട് കർത്താവ് തിരിച്ചു തരാൻ പോകുക. നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടമായോ, സമ്പത്ത്, ആരോഗ്യം, പ്രതാപം, കുടുംബത്തിന് നഷ്ടങ്ങൾ എന്തുമാവട്ടെ, അത് ഇരട്ടിയായിട്ട് തിരിച്ചു തരുവാൻ യേശു കർത്താവിന് സാധിക്കും. വിശ്വസിക്കുന്നവർ കരമുയർത്തി അടിച്ച് ഒന്ന് നന്ദി പറയട്ടെ.
Hallelujah, hallelujah, hallelujah. ശക്തിയോടെ കരമടിക്കാമോ? വിശ്വാസത്തോടെ വിളിച്ചേ, യേശുവേ എന്ന് വിളിച്ചേ. നമ്മളെ, നമ്മുടെ കുടുംബത്തെ, തലമുറ അനുഗ്രഹിക്കുന്നത് ഓർത്തോണ്ട് കരമടിക്കട്ടെ. നന്ദി പറഞ്ഞ് വിളിച്ചേ യേശുവേ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് 33-ാം അധ്യായത്തിന്റെ 6 മുതൽ 9 വരെയുള്ള വചനങ്ങൾ. ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായി കൊടുക്കും. ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായിട്ട് കൊടുക്കും. സമാധാനം സമൃദ്ധമായിട്ട് കർത്താവ് തരാൻ പോകുക. കവിഞ്ഞൊഴുകുന്ന നദി പോലെ നിന്നിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് കർത്താവ് സമാധാനം തരാൻ പോകുക. സമാധാനത്തിന്റെ രാജാവ് നിന്റെ ഹൃദയത്തിൽ വസിക്കാൻ പോകുക. സമാധാനത്തിന്റെ ദൈവം നിന്റെ കുടുംബത്തിലേക്ക് വരാൻ പോകുക. ഞാൻ നിനക്ക് സമാധാനം നൽകും, ഭദ്രത നൽകും. എവിടെയൊക്കെ ഭദ്രത നഷ്ടപ്പെട്ടോ, കുടുംബ ജീവിതത്തിന്റെ ഭദ്രത, സാമ്പത്തിക ഭദ്രത, ബിസിനസിന്റെ ഭദ്രത, പല വിധത്തിലാണ് പലരുടെയും ഭദ്രത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. നിനക്ക് ഞാൻ സമാധാനം നൽകും, നിനക്ക് ഞാൻ ഭദ്രത നൽകും എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ എവിടെയൊക്കെ തകർച്ചയുണ്ടോ ആ തകർച്ചയിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കാനായിട്ട് പോകുക, നിന്നെ ഞാൻ മോചിപ്പിക്കാൻ വേണ്ടി പോകുക. ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമൃദ്ധമായി കൊടുക്കും. അബണ്ടന്റ്ലി, സമൃദ്ധമായിട്ട്, സമൃദ്ധമായിട്ട് അനുഗ്രഹം, സമൃദ്ധി, ഭദ്രത, സമാധാനം നൽകാനായിട്ട് പോകുക. ഇത് ദൈവത്തിന്റെ പദ്ധതിയാ. കർത്താവ് തരുന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അല്പമല്ല, സമൃദ്ധമായിട്ടാണ്. മനുഷ്യൻ ആണ് അല്പം കൊടുക്കുന്നവൻ, പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവം കൊടുക്കുന്നത് അമർത്തി കുലുക്കി നിറച്ചളന്ന, കൃപ കൊടുത്താൽ നിറച്ചളന്ന, അനുഗ്രഹം കൊടുത്താൽ നിറച്ചളന്ന, എന്ത് തരുന്നോ അത് നിറച്ചളന്ന് അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ട് തരും. ദൈവത്തിന് ഒരു ലുബ്ധുമില്ല തരാനായിട്ട്. ഹല്ലേലൂയ. ദൈവം തരുന്നത് സമൃദ്ധിയിലാണ് തരുന്നത്. അപ്പോൾ സമൃദ്ധി നമുക്ക് കർത്താവ് തരും. ആത്മീയ സമൃദ്ധി, ഭൗതിക നന്മകൾ നമുക്ക് തരും. സകല തകർച്ചകളിൽ നിന്നും നിന്നെ വിടുവിച്ച് അനുഗ്രഹിക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യൂദായിക്കും ഇസ്രായേലിന് ഞാൻ ഐശ്വര്യം തിരിച്ചു നൽകും. ദൈവമക്കൾക്ക് നഷ്ടമായ സകല ഐശ്വര്യങ്ങളും ദൈവമായ കർത്താവ് തിരിച്ചു തരാനായിട്ട് പോകുക. നഷ്ടമായ സകല ഐശ്വര്യവും കർത്താവ് തിരിച്ചു തരും. കർത്താവ് നഷ്ടമായതെല്ലാം തിരിച്ചു തരും എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നവർ ഒന്ന് കരമെത്തി പിടിച്ച്, നഷ്ടമായതെല്ലാം കർത്താവ് തിരിച്ചു തരുമെന്ന് ഒന്ന് കൈവീശി കാണിച്ച്. ഉറപ്പാണ്, നിനക്ക് നഷ്ടമായ സകല ഐശ്വര്യങ്ങളും കർത്താവ് തിരിച്ചു തരും. ഇരട്ടിയായിട്ട് തിരിച്ചു തരും. ഉറപ്പാ. ആരോഗ്യം തിരിച്ചു തരും, സമ്പത്ത് തിരിച്ചു തരും, നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിന്റെ പ്രതാപം അവൻ തിരിച്ചു തരും. നിന്റെ മക്കൾക്ക് നഷ്ടമായ വിദ്യാഭ്യാസം അവന് മടക്കി തരാൻ സാധിക്കും. നിനക്ക് നഷ്ടപ്പെട്ട ജോലി അതിലും ഉയർന്ന ജോലി തന്ന് നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ച് ഉയർത്തുവാനായിട്ട് സാധിക്കും. നിനക്ക് എന്തൊക്കെ നഷ്ടമായോ ആത്മീയ ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ അതൊക്കെ ഇരട്ടിയായിട്ട് തിരിച്ചു തരാൻ സാധിക്കുന്ന ഒരു കർത്താവിന്റെ മുൻപിലാ നീ ഇരിക്കുന്നത്. വിശ്വസിക്കുന്നവർ കരമടിച്ച് കർത്താവിന് നന്ദി പറയട്ടെ.
Hallelujah, hallelujah, hallelujah. അല്പം കൂടെ ഉണർവോടൊന്ന് സ്തുതിക്കാമോ? അധരം തുറന്ന് വിളിച്ചേ യേശുവേ. ഹൃദയം തുറന്ന് വിളിക്കാമോ? വിശ്വാസത്തോടെ വിളിക്കാമോ? ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ വിളിച്ചേ. Hallelujah, hallelujah, hallelujah.
വലതുകരമുയർത്തി പിടിച്ച് ഇപ്രകാരം നിങ്ങൾ ഉച്ചത്തിൽ പറയണം: എന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടതെല്ലാം
എന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടതെല്ലാം
കർത്താവ് തിരിച്ചു തരും.
കർത്താവ് തിരിച്ചു തരും.
എന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ട സമ്പത്ത്,
എന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ട സമ്പത്ത്,
എന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ട പ്രതാപം,
എന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ട പ്രതാപം,
എന്റെ മക്കൾക്ക് നഷ്ടമായത്,
എന്റെ മക്കൾക്ക് നഷ്ടമായത്,
എന്റെ തലമുറയ്ക്ക് നഷ്ടമായത്
എന്റെ തലമുറയ്ക്ക് നഷ്ടമായത് ഇരട്ടിയായി, നാലിരട്ടിയായി കർത്താവ് തിരിച്ചു തരും.
ഇരട്ടിയായി, നാലിരട്ടിയായി കർത്താവ് തിരിച്ചു തരും. കർത്താവ് തിരിച്ചു തരും.
കർത്താവ് തിരിച്ചു തരും.
നഷ്ടപ്പെട്ടത് മുഴുവൻ, നാലിരട്ടിയായി കർത്താവ് തിരിച്ചു തരും.
നഷ്ടപ്പെട്ടത് മുഴുവൻ നാലിരട്ടിയായി കർത്താവ് തിരിച്ചു തരും.
കർത്താവ് തിരിച്ചു തരും.
കർത്താവ് തിരിച്ചു തരും.
എന്റെ കുടുംബത്തിന്റെ ഐശ്വര്യം,
എന്റെ കുടുംബത്തിന്റെ ഐശ്വര്യം കർത്താവ് തിരിച്ചു തരും.
കർത്താവ് തിരിച്ചു തരും. എന്റെ നാട്ടിൽ, എന്റെ ദേശത്ത്, എന്റെ യേശു എന്നെ അനുഗ്രഹിച്ചുയർത്തും.
എന്റെ നാട്ടിൽ, എന്റെ ദേശത്ത് എന്റെ യേശു എന്നെ അനുഗ്രഹിച്ചുയർത്തും.
രണ്ട് കരമുയർത്തി യേശുനാമത്തെ വിളിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, സ്വരം ഉയർത്തി വിളിക്കാമോ? യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah.
നാലിരട്ടിയായിട്ട് തരുന്ന യേശുവിനെ അല്പങ്ങളെ സ്വരത്തിൽ ഉയർത്തി വിളിച്ചേ. യേശുവേ, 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 യേശുവേ.
നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം നാലിരട്ടിയായിട്ട് കർത്താവ് തരും. നിനക്ക് നഷ്ടപ്പെട്ടത്, നിന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് നാലിരട്ടിയായിട്ട് കർത്താവ് തരും.
യേശുനാമത്തിൽ, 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 യേശുനാമത്തിൽ,
കർത്താവ് തരും. നഷ്ടപ്പെട്ട തിരിച്ചു തരും. സമ്പത്ത് തിരിച്ചു തരും. ജോലി തിരിച്ചു തരും. നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു തരും.
യേശുനാമത്തിൽ,
നിന്റെ കുടുംബത്തിലെല്ലാം തിരിച്ചു തരും.
യേശുനാമത്തിൽ.
സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ.
നഷ്ടപ്പെട്ട തിരിച്ചു തരും.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
ഇരട്ടിയായി തരും. നാലിരട്ടി തരും.
ഉറപ്പാണ്.
വിശ്വസിക്കുന്നവരെ സ്തുതിക്കട്ടെ.
യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah. അല്പയുടെ സ്വരമുയർത്തി വിളിച്ച്, വലിയ വിശ്വാസത്തോടെ വിളിച്ച്, നാലിരട്ടി കിട്ടാൻ ആഗ്രഹിച്ചവർ വിളിച്ച്.
ഉറപ്പാണിത്. നിനക്ക് നിന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് യേശു തിരിച്ചു തരും, തിരിച്ചു തരും. നിന്റെ മക്കൾ, തലമുറകൾ, സഹോദരങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.
ഐശ്വര്യം തിരിച്ചു തരും
Hallelujah, hallelujah, hallelujah.
Hallelujah. വ്യക്തമായൊരു ആത്മാവിന്റെ സന്ദേശമാണ് കർത്താവ് തരുന്നത്. നിന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് സമ്പത്തായിരിക്കാം, പൂർവകാല പ്രതാപമായിരിക്കാം. പിതാക്കന്മാരൊക്കെ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിരുന്നു. ഇന്ന് സമ്പത്ത് പോയി, പ്രതാപം പോയി, എല്ലാം നഷ്ടപ്പെട്ടതായിരിക്കാം. ഇരട്ടിയായി നാലിരട്ടിയായിട്ട് തിരിച്ചു തരുന്നൊരു കർത്താവിന്റെ മുമ്പിലാണ് നിങ്ങളായിരിക്കുന്നത്. ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, പാപം ഉപേക്ഷിച്ച് വാക്കിംഗ് വിത്ത് ഗോഡ്, ദൈവത്തോടൊപ്പം നീ ഒന്ന് നടന്നാൽ മതി. യേശുവിന്റെ കയ്യെ പിടിച്ച് നിനക്ക് നടക്കാമോ? ഞാൻ ഉറപ്പു തരാം, നിനക്ക് നിന്റെ കുടുംബത്തിനും നഷ്ടപ്പെട്ടത് നാലിരട്ടിയായിട്ട് അവൻ തിരിച്ചു തരും.
യേശുവേ,
നിന്റെ കുടുംബത്തിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും.
ആമേൻ.
നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കും.
യേശുനാമത്തിൽ, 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 യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുനാമത്തിൽ.
തലമുറയെ അനുഗ്രഹിക്കും. നിന്റെ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കും. സകല കഷ്ടത ഞാൻ ഏറ്റെടുക്കും. ഐശ്വര്യം ഞാൻ തിരിച്ചു തരും. ഇരട്ടിയായി, നാലിരട്ടിയായി ഞാൻ തിരിച്ചു തരും. കർത്താവ് ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിന് ഉറപ്പാ, ഒരു വ്യത്യാസമില്ല. ദൈവമക്കൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അവൻ തിരിച്ചു തരും. ഒറ്റ കണ്ടീഷനുള്ളൂ, നീ നടന്ന വഴി തെറ്റിപ്പോയെങ്കിൽ തിരിച്ച് കടന്നു വന്ന് കർത്താവിൻ്റെ വചനത്തിൻ്റെ വഴിയിലൂടെ കർത്താവിൻ്റെ കയ്യെ പിടിച്ച് നീ നടന്നാൽ മതി. നഷ്ടപ്പെട്ടത് അവൻ തിരിച്ചു തരും. മറ്റുള്ളവരെ, നിന്നെ കാണുന്ന മറ്റുള്ളവർ കണ്ണുമിഴിച്ചു പോകും. അത്രമാത്രം നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തുവാൻ കർത്താവിന് സാധിക്കും. ഹല്ലേലൂയ. ആത്മീയ നന്മകളാൽ കർത്താവ് നിറയ്ക്കും. ഭൗതികമായിട്ട് നിനക്ക് വേണ്ടത് തരും, മക്കൾക്ക് വേണ്ടത് തരും, ജോലി തരും, എല്ലാം എല്ലാം കർത്താവ് തരും. അത്ര അധികമായിട്ട് നമ്മളെ കരുതുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ. Hallelujah, hallelujah. നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ, ദൈവത്തിൻ്റെ സ്വന്തമാ നമ്മൾ. ഹല്ലേലൂയ. പാപം ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ നമ്മളെ ആരെയും കർത്താവ് തള്ളിക്കളയത്തില്ല. ആരും അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ ബലഹീനതകളും നമ്മുടെ കുറവുകളും പ്രയാസമൊക്കെ ഈശോയ്ക്കറിയാം, അറിയത്തില്ലേ? പക്ഷെ വീണാൽ ചാടി എഴുന്നേക്കണം. കർത്താവ് തെറ്റിപ്പോയി, വീഴാതിരിക്കാൻ ആത്മാവത്തോടെ പരിശ്രമിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ബലപ്പെടുത്തും, സഹായിക്കും. ഹല്ലേലൂയ.
പാപത്തിന്റെ സുഖത്തിൽ ആണ്ട് ജീവിച്ചാൽ തകർച്ച ഉറപ്പാ. അതിൽ നിന്ന് എണീറ്റ് കർത്താവിലേക്ക് വന്നാൽ മതി. നഷ്ടപ്പെട്ടത് മുഴുവൻ തിരിച്ചു തരുമെന്ന് ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക്. അനേകം കുടുംബങ്ങളെ പാപം ഉപേക്ഷിച്ച് കർത്താവിലേക്ക്, വചനത്തിലേക്ക് വന്ന അനേകം കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച് ഉയർത്തിയിട്ടുണ്ട്. Hallelujah, hallelujah. ഇത് കർത്താവിന്റെ വാഗ്ദാനമാണിത്. നാലിരട്ടിയായിട്ട് അവൻ തിരിച്ചു തരും. ഹല്ലേലൂയ. നീ എവിടെ തോറ്റോ, നീ എവിടെ പരാജയപ്പെട്ടോ, നീ എവിടെ അവഹേളിതനായോ, നിന്റെ നാട്ടിൽ, നിന്റെ ദേശത്ത്, നിന്റെ ഇടവകയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചു മാനിക്കാൻ പോകുന്ന സമയം വരാൻ പോകുക. വിശ്വസിക്കുന്നവർ കരമടിച്ചു നന്ദി പറഞ്ഞേ. നിന്നെ അനുഗ്രഹിച്ചു മാനിക്കാൻ പോകുക.
Hallelujah. Hallelujah.
നിന്റെ ഇടവകയിൽ, നിന്റെ ദേശത്ത്, നിന്റെ സമൂഹത്തിൽ കർത്താവ് നിന്നെ മാനിക്കും.
Hallelujah. Amen. Amen. Amen.
കർത്താവ് നിന്നെ ചവിട്ടി താക്കത്തില്ല.
Amen.
കർത്താവ് കൈപിടിച്ചുയർത്തും. Hallelujah, hallelujah. നമ്മുടെ കർത്താവ് നമ്മളെ ഒരിക്കലും തള്ളിക്കളയത്തില്ല. വീണ് പോയവരൊക്കെ എഴുന്നേൽപ്പിക്കുന്നവനാ കർത്താവ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഞാൻ അവർക്ക് ഐശ്വര്യം തിരിച്ചു നൽകും, പൂർവ്വസ്ഥിതിയിൽ അവരെ ഞാൻ പണിതുയർത്തും. ഉറപ്പാണ്, പൂർവ്വസ്ഥിതിയിൽ നഷ്ടപ്പെട്ടത് മുഴുവൻ തന്നുകൊണ്ട് കർത്താവ് നിങ്ങളെ പണിതുയർത്താൻ പോകുക. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും കർത്താവ് പണിതുയർത്തുന്നവൻ തന്നെയാണ്. എനിക്കെതിരായി ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്ന് ഞാൻ അവരെ ശുദ്ധീകരിക്കും. എനിക്കെതിരായി ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്ന് അവരെ ഞാൻ ശുദ്ധീകരിക്കും. അവർ എന്നോട് മറുതലിച്ചു ചെയ്ത അകൃത്യങ്ങളെല്ലാം ഞാൻ ക്ഷമിക്കും. ഹല്ലേലൂയ. എൻ്റെ മക്കൾ എന്നോട് മറുതലിച്ചു ചെയ്ത സകല പാപങ്ങൾ ഞാൻ ക്ഷമിക്കുമെന്ന് ദൈവമായ കർത്താവ് ഉറപ്പു തരികയാ. ഹല്ലേലൂയ. എൻ്റെ മക്കൾ മറുതലിച്ചു ചെയ്ത സകല പാപങ്ങൾ ഞാൻ ക്ഷമിക്കും. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിന്റെ മക്കളാ. നമ്മൾ ദൈവത്തെ മറുതലിച്ച് പാപം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കർത്താവ് ക്ഷമിക്കുമെന്ന് നമുക്ക് ഉറപ്പ് തരിക. ഞാൻ ജെറൂസലേമിന് ചെയ്യാനിരിക്കുന്ന നന്മകളെക്കുറിച്ച് കേൾക്കുന്ന ഭൂമിയിലെ സകല ജനതകളുടെയും മുമ്പാകെ ഈ നഗരം എനിക്ക് സന്തോഷത്തിനും സ്തുതിക്കും മഹത്വത്തിനും കാരണമാകും. ഞാൻ അതിനു നൽകുന്ന സകല നന്മകളും സമൃദ്ധി കണ്ട് അവർ ഭയന്നു വിറയ്ക്കും. സകല നന്മകളും അനുഗ്രഹങ്ങളും കർത്താവ് നമുക്ക് തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഹല്ലേലൂയ. ഉറപ്പാണിത്, ഒരു സംശയവുമില്ല. കർത്താവ് ഐശ്വര്യം തിരിച്ചു തരുമെന്ന് പറഞ്ഞാൽ, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നന്മകളാണ്. എല്ലാ നന്മകളും കർത്താവ് തിരിച്ചു തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
Praise the Lord. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ആത്മരക്ഷ. ഒന്നാമത്തെ കാര്യം എന്താ? അടുത്തത് കർത്താവ് പറയുകയാണ്, ഐശ്വര്യം ഞാൻ നിനക്ക് എല്ലാ കാര്യത്തിലും നിനക്ക് ഐശ്വര്യമാണ്. നീ ബിസിനസ് തുടങ്ങിയാൽ ഐശ്വര്യം മീൻസ് ഉയർച്ച, നന്മയൊക്കെ ഉണ്ടാകണം അല്ലേ? ബിസിനസ്സിൽ, ജോലിയിൽ, നീ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും നിനക്ക് നന്മയും അനുഗ്രഹം ഉണ്ടാകാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. മൂന്നാമത്തെ കാര്യം കർത്താവ് പറഞ്ഞു വെക്കുന്നത് എന്താ? നിനക്ക് ആരോഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ ശ്ലീഹ പറയുക, നിനക്ക് നിന്റെ ശരീരം ആരോഗ്യമായിരിക്കട്ടെ, നിന്റെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവണം. നീ എന്നും ഒരു രോഗിയായി കഴിയണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ചില പീരീഡ്, ഒരു നിശ്ചിതമായ കാലയളവിലേക്കായിരിക്കാം ചില രോഗങ്ങൾ കർത്താവ് അനുവദിക്കുന്നത്. ആ രോഗങ്ങളും ആ രോഗത്തിന്റെ സഹനങ്ങളും നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാ. നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാ ചില സമയങ്ങളിൽ ചില പീരീഡ് കർത്താവ് രോഗങ്ങൾ, തകർച്ചകൾ ഒക്കെ അനുവദിക്കുന്നത്. അപ്പൊ രോഗങ്ങളും തകർച്ചകളും ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തെ മറന്നു പോകാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് നിരന്തരമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കൂടെയായിരുന്നാൽ മതി, കർത്താവ് നമ്മളെ കൈപിടിച്ചുയർത്തും. പലരും ജീവിതത്തിൽ തകർച്ചകളും പ്രതിസന്ധികളും വരുമ്പോൾ ദൈവത്തെ മറന്നുള്ള ജീവിതത്തിലേക്ക് പോവുകയാണ്. പിന്നെ ലോകത്തിന്റെ കാര്യങ്ങളിൽ, മദ്യത്തില്, അല്ലെ വ്യക്തികളിൽ ഒക്കെ ആശ്രയിച്ച് സ്വന്തം കഴിവിൽ ആശ്രയിച്ചു പോകുന്നവരെയാണ് കാണുന്നത്. അത് ശരിയായ ഒരു കാര്യമല്ല. നമ്മുടെ കഴിവിൽ നമ്മൾ ഒരിക്കലും ആശ്രയിക്കാൻ പാടില്ല. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുക. Trust in God. ദൈവത്തിൽ നമ്മൾ എപ്പോഴും ആശ്രയിക്കുക. ഇതാണ് പ്രധാനപ്പെട്ടത്. മനുഷ്യനിൽ നമ്മൾ ഒരിക്കലും ആശ്രയിക്കാനായിട്ട് പാടില്ല. സങ്കീർത്തനം 118 5, 6, 7 വചനങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. ദുരിതങ്ങളിൽ അകപ്പെടുമ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്താണ്? കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. Praise the Lord. അപ്പോൾ ദുരിതങ്ങളിൽ കഷ്ടതയിൽ അകപ്പെടുമ്പോൾ നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു, അവിടുന്ന് എന്നെ മോചിപ്പിച്ചു, അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. നിനക്ക് ഏതവസ്ഥയിൽ നിന്നും ഒരു മോചനം തരുവാൻ യേശു ക്രിസ്തുവിന് സാധിക്കും. ഹല്ലേലൂയ.
പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. Jesus Christ will set you free. യേശു ക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാൻ പോകുക. അത് പാപത്തിന്റെ അടിമത്തമാകാം, ആസക്തികളുടെ അടിമത്തമാകാം, പൈശാചിക ബന്ധനത്തിന്റെ സ്വാധീനമാകാം, രോഗത്തിന്റെ പീഡകളാകാം. എന്തുമാവട്ടെ, നീ ഏത് അടിമത്തത്തിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും യേശു ക്രിസ്തുവിന് നിന്നെ വിടുവിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ഞാൻ ദുരിതത്തിലകപ്പെട്ടപ്പോൾ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് എന്റെ പ്രാർത്ഥന കേട്ടു, അവിടുന്ന് എന്നെ മോചിപ്പിച്ചു, എന്നെ സ്വതന്ത്രനാക്കി. ഹല്ലേലൂയ. കർത്താവ് എന്റെ പക്ഷത്തുണ്ട്, ഞാൻ ആരെ ഭയപ്പെടണം? ദൈവം എന്റെ പക്ഷത്തുണ്ട്, ദൈവം എന്റെ കൂടെയുണ്ട്. Praise the Lord. കർത്താവ് എന്റെ കൂടെയുണ്ട്, ഞാൻ ആരെ ഭയപ്പെടണം? ആരെയും പേടിക്കണോ? കർത്താവ് എന്റെ കൂടെ ഉണ്ടെങ്കിൽ ആരെയും പേടിക്കണോ? ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും? കർത്താവ് എന്റെ കൂടെ ഉണ്ടെങ്കിൽ മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും? മനുഷ്യന് എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. കർത്താവ് എന്റെ കൂടെയുണ്ട്, ഒരു മനുഷ്യനും എന്നെ തകർക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54:17. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവത്തില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവത്തില്ല. നിന്നെ തകർക്കാൻ ആരൊക്കെ നോക്കിയാലും അത് നടക്കത്തില്ല. ഹല്ലേലൂയ. നിന്നെ തകർക്കാൻ, നിന്റെ കുടുംബത്തെ തകർക്കാൻ, നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഹല്ലേലൂയ. കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വചനം പറയുന്നു, ഈ ജനത്തിന്റെ മുൻപിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കത്തില്ല, നീ വിജയിക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കത്തില്ല, നീ വിജയിക്കും. ഈ ജനത്തിന്റെ മുൻപിൽ ഒരു പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും. നിന്നെ ഞാൻ ഉയർത്തും എന്ന് പറഞ്ഞാൽ ഉയർത്തും. ഹല്ലേലൂയ. നീ കർത്താവിൽ ആശ്രയിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. മനുഷ്യരിൽ നീ ഒരിക്കലും ആശ്രയിക്കുന്ന വ്യക്തിയാകരുത്. കർത്താവിൽ ആശ്രയിക്കുക. എന്റെ കർത്താവ് എന്നെ നടത്തും, എന്റെ കർത്താവ് വഴി തുറന്നു തരും, എന്റെ കർത്താവ് എന്നെ സഹായിക്കും. നിങ്ങളുടെ മനസ്സിലെ ഹൃദയത്തിലെ വിശ്വാസം എപ്പോഴും ഇത് ആയിരിക്കണം. Hallelujah, hallelujah.
റോമ 8:31. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിർ നിൽക്കും? വലതുകരം ഉയർത്തിപ്പിടിച്ചു പറയാമോ? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിർ നിൽക്കും?
ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ
കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ, ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം.